ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആ വലിയൊരു കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് വിക്രത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് താരയുടെ മരണം. അങ്ങനെ കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സരയു കാണുന്ന സ്വപ്നമാണ് വിക്രം തലയണ അമർത്തി താരയെ കൊല്ലുന്ന ആ ഒരു ദൃശ്യം. അപ്പോൾ അവളിങ്ങനെ മനസ്സിൽ കരുതുകയാണ്, എന്തായാലും അതൊന്ന് സാധിച്ചാൽ മതിയായിരുന്നു, എൻ്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമായാൽ മതിയായിരുന്നു എന്നൊക്കെ കരുതിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് താരയെ കൊന്ന ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി സരയു എത്തുന്നത്. ഇതേ സമയത്ത് നമ്മുടെ വിക്രാണെങ്കിൽ എത്രയും വേഗം താരയെ കൊല്ലണമെന്ന ദൗത്യവുമായിട്ട് പോ ചെല്ലുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ളൊരു മെയിൽ നേഴ്സിന്റെ ഡ്രസ്സൊക്കെ എടുത്തിടുകയാണ്. അത് നേരെ ചെല്ലുന്നത് താരയുടെ റൂമിലേക്കാണ്. അപ്പൊ താരയുടെ റൂം തുറക്കുമ്പോൾ അവിടെ മറ്റാരുമില്ല, താര മാത്രം ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്, മൂടി പുതച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി അവിടേക്ക് ചെല്ലുകയും അതുപോലെ തന്നെ താരയെ കൊല്ലാൻ വേണ്ടി നോക്കുകയും ചെയ്യുന്ന സമയത്ത് വി നമ്മുടെ കിരണാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കിരൺ നേരെ വിക്രത്തിനെ കാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തുകയാണ്. അപ്പൊ താരയ്ക്ക് പകരം അവിടെ മൂടി പുതച്ച് കിടന്നത് കിരണായിരുന്നു. താരയെ ആ ഹോസ്പിറ്റലിലെ മറ്റൊരു റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം നമ്മുടെ മനോഹർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു താരയെ കൊല്ലാൻ വേണ്ടി വിക്രം നടത്തുന്ന കാര്യം നടക്കുന്ന കാര്യം. അങ്ങനെയാണ് താരയെ മറ്റൊരു റൂമിലേക്ക് മാറ്റുന്നത്. അങ്ങനെ നമ്മുടെ വിക്രത്തിനെ നല്ല ഇടി തന്നെ ഇടിക്കുന്നുണ്ട്. എല്ലൊക്കെ ഞെരിഞ്ഞ് ഒടിയുന്ന ശബ്ദമൊക്കെയാണ് കേൾക്കുന്നത്. അങ്ങനെ വിക്രം അതേ ഹോസ്പിറ്റലിൽ തന്നെ വിക്രത്തിനെയും അഡ്മിറ്റ് ആക്കുകയാണ് കിരൺ ചെയ്യുന്നത്. എന്നിട്ട് കിരണിൻ കിരൺ തന്നെ ആ ഒരു ട്രീറ്റ്മെന്റിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെയും നഴ്സിനെയും മറ്റു ജീവനക്കാരെയും കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുന്നുണ്ട്. താരയ്ക്ക് കൂടുതൽ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സരയു വലിയ സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച, ഏതോ ഒരു ആളുടെ ഡെഡ് ബോഡി പുറത്തേക്ക് കൊണ്ടുവരികയാണ് ആംബുലൻസിൽ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ താരക്ക് നമ്മുടെ സരയുവിന് സന്തോഷമാവുകയാണ്, താരയാണ് മരിച്ചതെന്ന് അവൾ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സത്യം അറിയുമ്പോൾ അവൾ ആകെ തകർന്നു പോവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ വിക്രത്തിന്റെ മുറിയിലേക്ക് വിക്രം മറ്റൊരു മുറിയിൽ അഡ്മിറ്റ് ആയ കാര്യം പ്രകാശൻ അറിയുകയാണ്. അങ്ങനെ പ്രകാശൻ അമ്മൂമ്മയും കൂടി കരഞ്ഞുകൊണ്ട് ഓടിപ്പോവുകയാണ്. വയ്യാതെ കിടക്കുന്ന പ്രകാശൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. ആ ഒരു കാഴ്ച കണ്ട് പ്രകാശന്റെ അമ്മയുടെയും കണ്ണ് ചങ്ക് തകർന്നു പോവുകയാണ്, പൊട്ടിക്കരയുന്നുണ്ട്. അതുപോലെ തന്നെ സരയു അവിടേക്ക് എത്തുകയാണ്. അപ്പൊ സരയു വിക്രത്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിനക്കൊക്കെ എന്തിനു കൊള്ളാം, നീ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് നീ ഈ ഒരു കാര്യം നിനക്ക് ചെയ്യാൻ സാധിച്ചില്ല, ഞാൻ പറഞ്ഞതല്ലേടി നിന്നോട് നോക്കിയും കണ്ടൊക്കെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ വിക്രത്തിനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് പ്രകാശൻ ചോദിക്കുകയാണ്, പണം എണ്ണി വാങ്ങിയെന്ന് ഇവനോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, ഇവന് ഞാൻ പണം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് സരയു പറയണ സമയത്ത് പ്രകാശൻ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എടാ നീ എന്നിട്ട് എന്നോട് കളവ് പറഞ്ഞു അല്ലേ, ഈ ഹോസ്പിറ്റലിൽ ചെലവും ബില്ലും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റാതെ എൻ്റെ അമ്മ റോഡ് നീളെ തെണ്ടി നടന്നും അതുപോലെ തന്നെ കടത്തി കിടത്തിണ്ണയിൽ ഉള്ളവരോട് അങ്ങനെയൊക്കെ ഇരുന്നൊക്കെ തെണ്ടി വാങ്ങിയ പൈസ കൊണ്ടാണ് ഈ ഹോസ്പിറ്റൽ ചെലവൊക്കെ നടത്തി. നിന്റെ കയ്യിൽ ഇത്രയധികം പൈസ ഉണ്ടായിട്ടും നീ ഒരു വാക്ക് പോലും ഞങ്ങളോട് പറഞ്ഞില്ല. നീ നിന്റെ കാര്യത്തിനും നിന്റെ ആവശ്യത്തിനും ദൂരത്തിനൊക്കെയാണല്ലേ ആ പൈസ ഉപയോഗിച്ചത്. ഈ അച്ഛനോട്, നിനക്ക് ഇത്രയും സ്നേഹിച്ച ഈ അച്ഛനോട് നീ കളവ് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനോട് ചോദിച്ച് പ്രകാശൻ അങ്ങനെ പൊട്ടിക്കരയുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.